കുറച്ചധികം നാളുകൾക്ക് മുൻപ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചത് താരാ കല്യാണിൻ്റെ മകളുടെ കുടുംബത്തെക്കുറിച്ച് തന്നെയാണ്. അതായത് ചക്കപ്പഴത്തിലെ അർജുൻ്റെ കുടുംബം. അർജുൻ്റെ സഹോദരൻ വിവാഹം കഴിച്ചിരുന്നു എന്നാണ് പ്രേക്ഷകർ കണ്ടുപിടിച്ചത്. എന്നാൽ സഹോദരൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നും ഒന്നും ഒളിച്ചു വെച്ചിട്ടില്ല എന്നും അർജുൻ തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ സൗഭാഗ്യ എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്നത് കൊണ്ട് തന്നെ സൗഭാഗ്യയുടെ വീഡിയോയിലൂടെ എല്ലാ കാര്യങ്ങളും പ്രേക്ഷകർ കാണുന്നുണ്ട്. അക്കൂട്ടത്തിലാണ് ഇവർ കുടുംബത്തിലെ പുതിയ അതിഥിയെ കണ്ടത്. ഒരമ്മയും മകളും. ആരാണ് ഈ അമ്മയും മകളുമെന്ന് ആദ്യം പ്രേക്ഷകർ ഒന്ന് ആശ്ചര്യച്ചു, ബന്ധുക്കളാണെന്ന് കരുതി. എന്നാൽ പിന്നീടാണ് ഇത് അർജുൻ്റെ സഹോദരൻ രണ്ടാമത് വിവാഹം കഴിച്ച വ്യക്തിയാണ് എന്ന് മനസ്സിലാകുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുകയായിരുന്നു. രണ്ടാമത് വിവാഹം കഴിച്ചിട്ടെന്താണ് ഞങ്ങളെ അറിയിക്കാത്തത്? എന്തിനാണ് ഒളിപ്പിച്ചു വെച്ചത്? രണ്ടാമത്തെ വിവാഹം എന്ന് പറയുന്നത് മോശമൊന്നുമല്ലല്ലോ, അതിലെന്താണ് തെറ്റ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ തെറ്റുണ്ടെന്ന് ഞങ്ങളാരും പറഞ്ഞില്ലല്ലോ, ഞങ്ങളാരും മറച്ചും വച്ചിട്ടില്ല, മറച്ചു വെക്കേണ്ട ആവശ്യവും ഞങ്ങൾക്കില്ല എന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ ഇതിൻ്റെ വാർത്തകൾ പങ്കുവെക്കുന്നതിനോടൊപ്പം തന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നുമുണ്ട്. ഇപ്പോൾ അർജുൻ്റെ കുടുംബത്തിൽ നടന്നത് സാധാരണ ആഘോഷങ്ങൾ മാത്രമാണ്. വിവാഹമായി ഒന്നും തന്നെ ആരും കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരുടെ വിവാഹം തീരുമാനിച്ചിട്ടില്ല എന്നാണ് അർജുൻ പറയുന്നത്. അവർക്കിപ്പോൾ വിവാഹം കഴിക്കാനല്ല താല്പര്യം, രണ്ട് വർഷം കഴിഞ്ഞ് മതി എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്കിഷ്ടമുള്ളപ്പോൾ വിവാഹം കഴിക്കട്ടെ. അവരിപ്പോൾ പരസ്പരം അറിയുന്ന ഒരു സ്റ്റേജിലാണ്. അർജുൻ്റെ ഏട്ടത്തിയമ്മ, അതായത് അർജുൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ വർഷങ്ങൾക്ക് മുൻപ് മരിച്ചതാണ്. രണ്ട് കുട്ടികളെ ഇപ്പോൾ സൗഭാഗ്യ തന്നെയാണ് നോക്കുന്നത് എന്ന് പറയണം. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുമാണ്. അതിൽ പെൺകുട്ടിയെ സൗഭാഗ്യ സ്വന്തം മകളെ പോലെ തന്നെയാണ് നോക്കുന്നത്. സൗഭാഗ്യ ഇപ്പോൾ സ്വന്തം മകളേക്കാൾ കൂടുതലും മകളുടെ കൂടെ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. സൗഭാഗ്യയുടെ മകളാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ഭൂരിഭാഗം പേരും വിശ്വസിച്ചിരിക്കുന്നത്. സഹോദരൻ്റെ മകളോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സഹോദരൻ്റെ മകളാണെന്നുള്ള രീതിയോ ഒന്നുമല്ല സൗഭാഗ്യ നോക്കുന്നത്. സൗഭാഗ്യയുടെ ഡാൻസിനോടൊപ്പം കൂടെ നിൽക്കുകയും സൗഭാഗ്യ എങ്ങനെയാണോ സ്വന്തം മോളെ നോക്കേണ്ടത് അതുപോലെ തന്നെ നോക്കുന്നൊരു കുട്ടിയാണ് ഈ പെൺകുട്ടി. സ്വന്തമായി ഇപ്പോൾ യൂട്യൂബ് ചാനലുമുണ്ട്. അതിലൂടെ തന്നെ എല്ലാ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും അറിയുകയും ചെയ്യുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്നതും അതുകൊണ്ടാണ് എന്ന് പറയണം. ആരാധകർക്കത് വളരെയധികം ഇഷ്ടം തന്നെയാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് വേഗം മാറുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിന് മറുപടിയായി ഇത് തന്നെയാണ് പറയുന്നത്. അർജുൻ്റെ ഭാര്യ നല്ലൊരു അമ്മ മാത്രമല്ല, നല്ലൊരു കുടുംബിനിയാണ്, നല്ലൊരു മകളാണ്, നല്ലൊരു ഭാര്യയാണ്. Thara Kalyan നല്ലതുപോലെ തന്നെയാണ് സൗഭാഗ്യയെ വളർത്തിയിരിക്കുന്നതെന്നും അത് പറഞ്ഞേ മതിയാകൂ എന്നും പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. ഓരോ തവണയും പ്രേക്ഷകർ അത് തന്നെയാണ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നതെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.